ക്യാമറ കുട്ടൻ. ആ, ഇതൊരു റോബോട്ട് പോലെയൊക്കെയാണ് കേട്ടോ. ക്യാമറയുടെ ഇന്റർഫേസ് കണ്ട, ഫ്രണ്ടിൽ I R work ചെയ്യുന്നുണ്ട്. ഗൈസ്, ഞാനൊരു സി സി ടി വി പരിചയപ്പെടുത്താനാണ് കേട്ടോ വന്ന്. ഇത് ഇൻഡോർ വെക്കുന്ന ഒരു ക്യാമറയാണ്. അപ്പോൾ ഇതിനകത്ത് പിന്നെ ഉള്ള ഫീച്ചേഴ്സ് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ്. ഇത് പേഴ്സൺ ഡിറ്റക്ട് ചെയ്യും, മോഷൻ ഡിറ്റക്ഷൻ ഉള്ളതാണ്. അതുപോലെ ബേബി ക്രൈം ഡിറ്റക്ഷൻ ഉണ്ട്, നൈറ്റ് വിഷൻ ഉണ്ട്. പിന്നെ ടു വേ കമ്മ്യൂണിക്കേഷൻ നടക്കാൻ പറ്റും. ഇതിനകത്ത് മൈക്കും സ്പീക്കറും ഉണ്ട്, അതുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും കണ്ടുകൊണ്ട്. പിന്നെ ഇതിനകത്ത് എസ് ഡി കാർഡ് സ്റ്റോർ ചെയ്യാൻ പറ്റും, അതുപോലെ ക്ലൗഡ് സ്റ്റോറേജും ഉണ്ട്. ഇതൊരു ഫുൾ എച്ച് ഡി ക്യാമറയാണ് കേട്ടോ. ടി പി ലിങ്കിന്റെ ബ്രാൻഡിന്റെ ടാപ്പോ എന്ന് പറഞ്ഞ ക്യാമറയാണ്. നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഗായ്സ്, ഇതിൽ ആമസോൺ അലക്സൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ക്യാമറയാണ് കേട്ടോ. നല്ല അടിപൊളി പാക്കിംഗ് ആണ്, ഒറിജിനൽ പാക്കിംഗ് ആണ്. ഇതിൽ മാനുവൽ വരുന്നുണ്ട്. പിന്നെ ഇത് ഫിറ്റ് ചെയ്യാനുള്ള ആ ഒരു ചെറിയൊരു ക്ലാമ്പ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ അഡാപ്റ്റർ, ഫിറ്റിങ്സ്. ഇതാണ് നമ്മുടെ അടിപൊളി ക്യാമറ. ആ, വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ക്യാമറയാണ് കണ്ടോ. ഇത് പാൻ ടിൽറ്റ് സൂമാണ് കേട്ടോ. അതിന്റെ ഇത് പി ടി സെറ്റ് എന്ന് പറയും. അതാണ് ക്യാമറ. നമുക്കിത് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. പിന്നെ ഇത് നമുക്ക് ഫോണിൽ ലൈവ് കാണാനും ഫോണിൽ സ്റ്റോർ ചെയ്യാനൊക്കെ ഉള്ള ആപ്പ്. ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നമുക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ടി പി ലിങ്ക് ടാപ്പോ എന്ന് പറഞ്ഞ ആപ്പാണ് കേട്ടോ ഇത് നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. സ്കാൻ ചെയ്യുമ്പോൾ, ക്യു ആർ സ്കാൻ ചെയ്യുമ്പോൾ ഈ ഒരു ആപ്പാണ് വരിക ഗൈസ്. അപ്പോൾ നമ്മൾ അഡാപ്റ്റർ പ്ലഗ് ഇൻ ചെയ്തു. ഇനി ഈ ക്യാമറന്റെ മൂട്ടിലായിട്ട് ഇത് കുത്തി കൊടുക്കാം. ഇവിടെയാണ് ഇത് കേട്ടോ അഡാപ്റ്റർ കണക്ട് ചെയ്യുന്നത്. ആയി ക്യാമറ കുട്ടൻ. ആ, ഇതൊരു റോബോട്ട് പോലെയൊക്കെയാണ് കേട്ടോ. ക്യാമറയുടെ ഇന്റർഫേസ് കണ്ട, ഫ്രണ്ടിൽ I R work ചെയ്യുന്നുണ്ട്. ദേ സംഭവം കിടു. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തിരിയാൻ തുടങ്ങി മച്ചാൻ. ഇനി നമുക്ക് ഇവനെ ആപ്പ് വഴി ഒന്ന് കൺട്രോൾ ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടത്. ഗൈസ്, ഇത് ആപ്പ് നമ്മൾ തുറക്കുമ്പോൾ ഇന്റർഫേസ് ആണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. അങ്ങനെ വരും ഇന്റർഫേസ്. പക്ഷേ അതിന് മുമ്പ് നമ്മൾ മെയിൽ I D പാസ്വേഡൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ആ പാസ്വേഡൊക്കെ സീക്രട്ട് ആയിരിക്കണം, ആർക്കും പറഞ്ഞു കൊടുക്കാൻ പാടില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ആപ്പ് വഴി കണക്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് വൈഫൈ വഴി ഡയറക്റ്റ് ക്യാമായിട്ട് കണക്ട് ചെയ്യണം കേട്ടോ. അതോ ഇപ്പോൾ ഞാൻ ടാപ്പോ ക്യാം അത് കൊടുക്കുകയാണ്. ഇങ്ങനെ കണക്ട് ചെയ്താൽ മാത്രമേ ആപ്പ് വഴി കണക്റ്റ് ആകുള്ളൂ, അല്ലെങ്കിൽ കണക്റ്റ് ആകത്തില്ല. ഓക്കെ, ഇനി നമ്മൾ വീണ്ടും ആപ്പിലേക്ക് പോകുന്നു. ആഡ് ഡിവൈസ് കൊടുക്കുന്നു. നമ്മുടെ ക്യാമറ ഏതാണ്? ഇതാ ടാപ്പോ സി ടു ഹൺഡ്രഡ് കൊടുക്കണം. പിന്നെ സ്കാൻ ആവും. ദാ സ്റ്റിക്ക് വന്നു, സ്കാനായി.
ടിക്ക് വന്നു. ഇപ്പോൾ കണക്റ്റഡ് ആവും, കണക്റ്റഡ് ആയിട്ടോ. ഇനി നമ്മൾ നമ്മുടെ നെറ്റ്വർക്കായിട്ട്, വൈഫൈ നെറ്റ്വർക്കായിട്ട് ഏതാണ് നമ്മുടെ വൈഫൈ യൂസ് ചെയ്യുന്ന ഇൻ്റർനെറ്റ് നെറ്റ്വർക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ പാസ്വേഡ് അടിച്ചു കൊടുക്കണം. അത് ഞാനിപ്പോൾ ഇവിടെ കാണിക്കണില്ല, അത് കഴിഞ്ഞിട്ടുള്ളത് കാണിക്കാം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഇൻ്റർനെറ്റ് വൈഫൈയുടെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക, പിന്നെ കണക്ട് കൊടുക്കുക.
Connecting to Wi-Fi.
ആ സംഭവം ഇവിടെ സ്പീക്കറിൽ കണക്റ്റിംഗ് ടു വൈഫൈ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കണക്റ്റ് ആവുമെന്ന് പ്രതീക്ഷിക്കാം കേട്ടോ.
Wi-Fi connected.
ആ വൈഫൈ കണക്റ്റഡ്. ഡിവൈസിനെ ഓക്കെ, നെക്സ്റ്റ് കൊടുത്തു, കസ്റ്റം നെക്സ്റ്റ് കൊടുത്തു. ലിവിങ് റൂം, ബെഡ്റൂം, ഓ ഓക്കെ, ഇത് ഏതാണ്? ലിവിങ് റൂം അല്ലേ? ലിവിങ് റൂം കൊടുത്തു. Next choose an icon, okay home കൊടുത്തിട്ടുണ്ട്. വെറുതെ ജസ്റ്റ് നെക്സ്റ്റ് കൊടുത്ത. Configuring sound good, update time and date, time and date update ചെയ്യണം കേട്ടോ. അടുത്ത് സമയം എത്രയായി? ജസ്റ്റ് സമയം നോക്കിയാൽ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഇൻ്റർഫേസ് വരുന്നത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ടിൽറ്റൊക്കെ ചെയ്ത് നോക്കാം. ഇതിൽ ഓപ്ഷൻസ് വരുന്ന എൻ്റെ സൗണ്ടിനെ എക്കോ അടിക്കണോണ്ട് സൗണ്ട് ഒന്ന് കമ്മിയാക്കട്ടെ കേട്ടോ. ക്ലാരിറ്റി ഒക്കെ നല്ലോണ്ട്. പാൻ ടിൽറ്റ്. ഓക്കെ, നമുക്കിനി ജസ്റ്റ് ഒന്ന് അപ്പ് ചെയ്ത് നോക്കാം. അല്ലേ, ഇപ്പോൾ എന്നെ നിങ്ങൾക്ക് കാണാം, കണ്ടോ? ഞാനിങ്ങനെയാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അത് കാണാൻ പറ്റും. ഇനി നമുക്ക് ഒന്ന് സൈഡിലോട്ട് തിരിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് കാണും, കണ്ടോ? പൊളിയല്ലേ? നല്ല ക്ലാരിറ്റി ഒക്കെ ഉണ്ട്. ഇവിടെ അത്യാവശ്യം ലൈറ്റ് കമ്മിയാണ്, എന്നിട്ട് നല്ല ക്ലാരിറ്റി ഉണ്ട്. അപ്പോൾ സംഭവം വർക്കാണ്. നമുക്കിങ്ങനെ ലൈവ് കാണാം, അതുപോലെ റെക്കോർഡിങ് ചെയ്യാം കേട്ടോ. ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, വീഡിയോ ഓപ്ഷൻ ഉണ്ട്. ഇതിപ്പോൾ ഞാൻ റെക്കോർഡിങ് കൊടുത്തു, ഇതിപ്പോൾ റെക്കോർഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫോണിലാണ് റെക്കോർഡിങ് ആകുക. റെക്കോർഡിങ് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഫോ പിക്ചർ എടുക്കണമെങ്കിൽ ഇതാ ഇങ്ങനെ പിക്ചർ എടുക്കാം, അതും ഡൗൺലോഡായി. പിന്നെ സൗണ്ട് സൗണ്ട് നമുക്ക് കൂട്ടും കുറയ്ക്കും ചെയ്യാം. അതുപോലെ വിളിക്കണം എന്നുണ്ടെങ്കിൽ ഇത് ത്രൂ വഴി നമുക്ക് വിളിക്കാൻ പറ്റും.
നമ്മൾ നല്ല സെറ്റപ്പായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. വളരെ ഈസി ഉണ്ട് ഈ ഒരു മെത്തേഡ്. ഞാൻ ഈ ഒരു സ്റ്റാൻഡ് പർച്ചേസ് ചെയ്തതാണ്. ഈ ഒരു കോർണറിൽ എനിക്ക് ഇതുപോലെ തന്നെ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ പർച്ചേസ് ചെയ്യുക. വയറൊക്കെ നല്ല നീറ്റായിട്ട് കൊണ്ടുവന്ന് പ്ലഗ് ഇൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഇപ്പോൾ മെയിനായിട്ട് നമുക്ക് ഇതുപോലത്തുള്ള ക്യാമറകൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ കുട്ടികളെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒറ്റയ്ക്ക് കുട്ടികളൊക്കെ വന്ന് നിൽക്കുന്ന സമയത്ത് നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ബേബി ക്രൈയിങ് ഓപ്ഷൻസ് ഉണ്ട്. കുട്ടികൾ കരയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും. അതുപോലെ തന്നെ മോഷൻ ട്രാക്കിംഗ് ഉണ്ട്. പേഴ്സൺസ് മൂവ് ചെയ്യുന്നതനുസരിച്ച് ക്യാമറയും അവരെ ഫോളോ ചെയ്യും. അതുപോലത്തുള്ള ഒരു സെറ്റിങ്സ് ഒക്കെ ഉള്ള ഒരു ക്യാമറയാണത്. അതായത് ഇതിൻ്റെ വിഷ്വൽസ് ഞാൻ കുറച്ച് കാണിച്ചു തരാം.
ഞാനിപ്പോൾ ഇത് മാനുവലി ആപ്പ് വഴി കൺട്രോൾ ചെയ്യുന്നതാണ്. അതല്ലാതെ തന്നെ മോഷൻ ഡിറ്റക്ഷൻ ട്രാക്കിംഗ് ഒക്കെ ഓൺ ചെയ്തിട്ട് നമുക്ക് തനിയെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ക്യാമറ നമ്മൾ തന്നെ ഫോക്കസ് ചെയ്യും. അങ്ങനെയുള്ള ഒരുപാട് മോഡുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ മോഷൻ ട്രാക്കിംഗ് ഓൺ ചെയ്തു. ഞാൻ അവിടെ നിന്ന് സോഫയിൽ നിന്ന് എണീറ്റ് വന്നപ്പോൾ ക്യാമറ എൻ്റെ നേർക്ക് വന്നു ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പോൾ വിദേശത്തൊക്കെ ഉള്ളവർക്ക് നാട്ടിൽ അച്ഛനമ്മമാരെയും കുട്ടികളൊക്കെ വാച്ച് ചെയ്യാനും അതേപോലെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് ബേബി കെയറിങ്ങിനൊക്കെ പോലുള്ളതിനും ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ് ഈ ക്യാമറ. ഗൈസ്, അപ്പോൾ ഇത് ഇൻഡോർ വെക്കുന്ന ക്യാമറയാണ്. ഇനി ഔട്ട്ഡോർ വെക്കുന്ന ക്യാമറയായിട്ട് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Signing off, Aju Padmanabhan.